Hi guys, welcome back to Shihab kottakkal. ഇന്നും കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനലിൽ ഈ കോൺടാക്ട് നമ്പർ ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നു കഴിഞ്ഞാൽ കുറേ മെസ്സേജുകൾ വരികയാണ്, കുറേ ചീത്തകളും കേൾക്കുന്നുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് യൂട്യൂബിലോട്ടാക്കിയത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയത്. എന്നാലും കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ ജോബ് കിട്ടാതെ ആകുമ്പോൾ എന്നെ വിളി തെറി വിളിക്കണം, അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഓക്കെ, അത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും ഈ ഇന്നത്തെ വന്ന വേക്കൻസികളിലൊക്കെ കോൺടാക്ട് നമ്പർ. നിങ്ങൾ നേരിട്ട് വിളിച്ചോളി. ഓക്കെ, വീഡിയോ വന്ന് ഏഹ് കുറേ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ അത് ആളായിട്ടുണ്ടാവും, പിന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നിട്ട് കാര്യമില്ല. അപ്പോൾ പെട്ടെന്ന് വിളിക്കുക എല്ലാവരും. അപ്പോൾ വന്ന വേക്കൻസികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഏഹ് ഒരു ഹോട്ടലിലോട്ട് പൊറോട്ട ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയുന്ന ആൾ ആവശ്യമുണ്ട്. റൂവിയിലാണ്. ഇവിടെ ഒമാനിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വിളിക്കുക. ഓക്കെ, ഒമാനിൽ നിലവിൽ ഒമാനിലുള്ളവർ മാത്രം വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റും. ഈ വർക്കൊക്കെ അറിയുന്നവർ അവർ കൊടുക്കാന്ന് പറയുന്ന salary two hundred riyal Oman റിയാലാണ്. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസൊക്കെ ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ സംസാരിച്ചോളി. പിന്നെ അടുത്ത വേക്കൻസി വന്നത് ഒരു ക്ലീനിങ് വിത്ത് ഡ്രൈവർ, അതേപോലെ സാൻവിച്ച് ജ്യൂസ് മേക്കർ, അങ്ങനെ ഒരു വന്ന ഒരു ഹോട്ടൽ ഒരു കോഫി ഷോപ്പിലേക്കുള്ള കോഫി ഷോപ്പിലോട്ടുള്ള ഒരു വേക്കൻസിയും വന്നിട്ടുണ്ട്. അവരുടെ കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്യാം. പിന്നെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെസ്റ്റോൻ്റെ അടുത്ത് ഒരു ഹോട്ടലിലോട്ടും ഒരു സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നത്തെ ഒരു വേക്കൻസി എന്നുള്ളത് ഏഹ് നമ്മൾക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസി എന്ന് പറയുന്നത് ത്രീ ഡി ഡിസൈനർ, ഒരു ഏകദേശം മിനിമം ഫോർ ഇയർ എങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ഓക്കെ, പിന്നെ അഥവാ ഇനി നിങ്ങൾ എൻ്റെ നമ്പർ എവിടെന്നെങ്കിലും തപ്പി പിടിച്ച് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ ഏഹ് നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് മെസ്സേജ് വരും. അതിൽ ഗ്രൂപ്പ് ലിങ്ക് ഉണ്ടാവും. ഒമാനിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ ജോ ജോബ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് വഴി ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് വാട്സപ്പ് നിങ്ങൾക്ക് ജോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ ജോബ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, വീണ്ടും വരാം വീഡിയോയുമായിട്ട്, പുതിയ വീഡിയോയുമായിട്ട്.